ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ചധികം കോഴികൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിലിട്ട അതേപോലത്തെ ടൈപ്പ് കോഴികളാണ്. കുറേ പേര് കോഴികളുണ്ടോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആരുടെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെസ്സേജ് അയച്ചവരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അന്ന് കോഴിനെ കിട്ടാത്തവരൊക്കെ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമ്മൾ മുമ്പത്തെ ബാച്ചിൽ ചെയ്ത പോലെ തന്നെ ഓരോ ബാച്ച് നമ്പർ ആക്കി തന്നെയാണ് കോഴികളെ പോസ്റ്റ് ചെയ്യുന്നത്. എ ബി സി ഡി അങ്ങനെ മൂന്നാല് ബാച്ചായിട്ടായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാച്ച് ഏതാണെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമ്മൾ ഹൈവേ റൂട്ട് ഹൈവേ റൂട്ട് ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഹൈവേയിൽ പോയിട്ട് പിക്ക് ചെയ്യേണ്ടി വരും, അല്ലാതെ നമുക്ക് ഹോം ഡെലിവറി അല്ല. അപ്പോൾ ഇന്നത്തെ കോഴികളെ ഞാൻ നിങ്ങൾക്ക് ഓരോ ബാച്ചായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഓരോ ബാച്ചായിട്ടും നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ first batch, batch number A. ഇതിൽ ആറ് കോഴികളാണ് മൊത്തം ഉള്ളത്. ഇതിൽ ഒരു കൺഫേം പൂവനും അഞ്ച് പെടയുമാണ് കേട്ടോ. ആ നേക്കഡ് നെക്ക് കിരിപ്പുള്ളിയാണ് പൂവൻ. ഒന്നും കൂടി നല്ല ഭംഗിയായിട്ട് വരും ആ പൂവൻ കുറച്ചും കൂടി കഴിഞ്ഞാൽ. അതിൽ ഒന്നും കൂടി റെഡൊക്കെ കളർ കയറി വന്നിട്ട് അടിപൊളി പൂവനായി മാറും കേട്ടോ അത്. പിന്നെ അഞ്ച് പെടകളാണ്. പെടകൾ രണ്ട് ലൈനേജ്, പിന്നെ ഒരു തൊപ്പി. ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡിൽ കാണുന്നത് തൊപ്പിക്കോഴിയാണ്. പിന്നെ ഒരു വൈറ്റിലൊരു ലൈനേജ് ഉണ്ട്. പിന്നെ അതുപോലെ ഒരു വൈറ്റിൽ കൂടുതലും വൈറ്റ് കളറാണ്, ചെറുതായിട്ട് ബ്ലാക്ക് ഡോട്ട് കളർ കയറിയ ഒരു വൈറ്റും. അങ്ങനെ മൊത്തം ആറ് പീസാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ നോക്കുക. വീഡിയോ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാച്ച് ബി. ഇതിൽ അഞ്ച് കോഴികളാണ്. ഇതിലും തന്നെ ഒരു പൂവനും നാല് പെടയുമാണ് കേട്ടോ വരുന്നത്. ഇതിൽ ആ നേക്കഡിനൊക്കെ വൈറ്റ് കളറാണ് പൂവൻ വരുന്നത്, ബാക്കി നാല് പെടകളാണ് കേട്ടോ. പിന്നെ ഇതിലും ഒരു ലൈനേജ്, പിന്നെ ഒരു പ്യുവർ ബ്ലാക്ക്, പിന്നെ ഒരു റെഡ് പുള്ളി, പിന്നെ അതേപോലെ ഒരു നേക്കഡ് നെക്ക്, ഒരു വൈറ്റ് കളർ. അങ്ങനെ മൊത്തം നാല് പെടയും ഒരു പൂവനുമാണ്. അപ്പോൾ ഈ ബാച്ചും തന്നെ നിങ്ങൾ ഒന്ന് ക്ലിയർ ആയിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൽ അഞ്ച് പീസുള്ളൂ. ഫസ്റ്റത്തെ ബാച്ചിൽ നമുക്ക് ആറ് പീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൽ നമുക്ക് അഞ്ച് പീസാണുള്ളത് കേട്ടോ. ഇനി എണ്ണം കുറവുള്ള ബാച്ചാണ് നോക്കുന്നതെങ്കിൽ ഈ ഈ ബാച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ. അപ്പോൾ ഈ ബി ബാച്ച് താല്പര്യപ്പെട്ടവരാണെങ്കിൽ വളരെ കറക്റ്റായിട്ട് വീഡിയോയിൽ കാണാൻ നോക്കുക. നമ്മൾ എല്ലാ ആംഗിളും വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ.
ഇതാണ് ബാച്ച് സി വരുന്നത്. ബാച്ച് സിയിലും ആറ് കോഴികളാണ്, ഒരു പൂവനും അഞ്ച് പെടയും. രണ്ട് റെഡ് കളറ് പെടകളാണ്, അതിലൊന്ന് തൊപ്പിയാണ്, തൊപ്പി വെറൈറ്റിയാണ്. പിന്നെ രണ്ട് നേക്കഡ് നെക്കാണ്, പിന്നെ ഒരു വൈറ്റ് ലൈനേജ്. ഈ ബ്ലാക്ക് ആൻഡ് റെഡ് വെറൈറ്റി വരുന്നതാണ് പൂവൻ വരുന്നത് കേട്ടോ. ഒരു പൂവനും അഞ്ച് പെടയാണ് ബാച്ച് സിയിൽ കേട്ടോ. അപ്പോൾ ഈ ബാച്ചും തന്നെ കറക്റ്റായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാച്ച് ഡി വരുന്നത് കേട്ടോ. ബാച്ച് ഡിയിലും ആറ് കോഴികൾ തന്നെയാണ്. പിന്നെ ഇതിലും വരുന്നത് ഒരു പൂവനും അഞ്ച് പെടയാണ്. ഇതിൽ ആ നേക്കഡ് നെക്ക് ആണ് പൂവനായിട്ട് വരുന്നത്. പിന്നെ ഈ വൈറ്റ് നമ്മൾ വിചാരിക്കുന്നത് പെടയാണ്, പക്ഷേ അത് കൺഫേം പറയാനായിട്ടില്ല. ബാക്കി നാലും കൺഫേം പെടയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് പെടയും ഒരു പൂവനും വരുന്ന സെറ്റാണ് ബാച്ച് ഡി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് ഇതും കാണുക. ഇതിൽ ഒരു റെഡ് പുള്ളിയുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ലൈനേജ് ഉണ്ട്, നേക്കഡ് നെക്ക് ഉണ്ട്. ഇതിലും ഒരു കോഴി തൊപ്പി വെറൈറ്റിയിൽ വരുന്ന ഒരു കോഴി ഇതിലും വരുന്നുണ്ട് കേട്ടോ. ആ വൈറ്റ് കോഴി ഇപ്പം പിടിച്ച് കാണിക്കുന്നത് തൊപ്പി കോഴിയാണ്. അപ്പോൾ ഏകദേശം എല്ലാ വെറൈറ്റികളും വരുന്ന ഒരു ബാച്ച് തന്നെയാണ് ഇതും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ പാരൻറ്റ് സ്റ്റോക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കോഴികളെ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ കൺഫേം ആക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മളത് ഒറിജിനൽ നാടൻ കോഴികൾ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മളത് ഒറിജിനൽ നാടൻ കോഴികൾ തന്നെയാണ്. നമ്മൾ അവിടെ വെച്ച് വിരിയിച്ച് കുഞ്ഞുങ്ങളെ പിന്നെ വലുതാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ സെയിൽ നടത്തുന്നത്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളൊന്ന് കൊണ്ടുപോയത് ആളുകളൊക്കെ കോഴികളുണ്ട്. അപ്പോൾ അവരൊക്കെ സെയിലിന് തരാ തരുന്ന കോഴികളും നമ്മൾ പിന്നെ നാടൻ കോഴികളെ നമ്മൾ സെയിലിന് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഫയോമിയാണ്. ഫയോമി നമ്മൾ സെപ്പറേറ്റ് തന്നെയാണ് വളർത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സെയിൽ പോസ്റ്റ് ചെയ്തതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു ബാച്ചുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank.